പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം നാൽപ്പത്തിമൂന്നാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. വികൃതി വിടുന്നതിനായി വേല ചെയ്വീല അകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം. പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. വികൃതി വിടുന്നതിനായി വേല ചെയ്വീല അകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. പ്രകൃതി, പ്രകൃതിയുടെ പിടിച്ചു ചുഴറ്റിടും പ്രകാരം ശക്തമായ ചുഴിയിൽപ്പെട്ട് കരേറാനാകാതെ സുകൃതികൾ പോലും, ചില സന്മാർഗ സഞ്ചാരികൾ പോലും അഹോ ചുഴന്നിടുന്നു, നിലകിട്ടാതെ നട്ടം തിരിയുന്നു. ആശ്ചര്യം തന്നെ. വികൃതി വിടുന്നതിനായി, കർമ്മബന്ധം വിട്ടുകിട്ടുന്നതിനായി വേല ചെയ്വീല അകൃതി, നിഷ്ക്രിയനായിരിക്കുന്നത് തമോ ഗുണവർദ്ധിനിയായ അകൃതിയാണ്. ഫലാഗ്രഹമറ്റ് വിഹിത കർമ്മങ്ങൾ ഫലേച്ഛ കൂടാതെ ചെയ്യുകയും അറിഞ്ഞിടണം, സാക്ഷിരൂപത്തിൽ വർത്തിക്കുകയും വേണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. പ്രകൃതിയുടെ ശക്തമായ ചുഴിയിൽപ്പെട്ട് കരേറാനാകാതെ ചില സന്മാർഗ സഞ്ചാരികൾ പോലും നിലകിട്ടാതെ നട്ടം തിരിയുന്നു. ആശ്ചര്യം തന്നെ. കർമ്മബന്ധം വിട്ടുകിട്ടുന്നതിനായി നിഷ്ക്രിയനായിരിക്കുന്നത് തമോ ഗുണവർദ്ധിനിയായ അകൃതിയാണ്. വിഹിത കർമ്മങ്ങൾ ഫലേച്ഛ കൂടാതെ ചെയ്യുകയും സാക്ഷിരൂപത്തിൽ വർത്തിക്കുകയും വേണം. നമുക്കിനിയും ഈ മന്ത്രത്തിൻ്റെ ആന്തരികമായ അർത്ഥതലത്തിലേക്കൊന്ന് കടക്കാം. ഇവിടെ പ്രകൃതിയെ നമ്മൾ സംസാര ഭാഷയിൽ പറയാറുള്ള അർത്ഥത്തിലല്ല മനസ്സിലാക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ്? പ്രാപഞ്ചിക സത്തയിൽ നടക്കുന്ന എല്ലാ ക്രിയകളുടെയും ചുക്കാൻ പിടിക്കുന്നത് പ്രകൃതിയാണ്. അതൊരു നിയമം തന്നെയാണ്. ആ നിയമത്തെ ലംഘിക്കുവാൻ നമുക്ക് കഴിയുകയില്ല.
ലംഘിച്ചാൽ തന്നെ ഇരട്ടി ശക്തിയോടെ അത് തിരിച്ചടിക്കും. ഈ പ്രകൃതി ഓരോ ജീവിയിലും വ്യത്യസ്തമാണെങ്കിലും എല്ലാറ്റിനെയും ഒരു വ്യവസ്ഥയിൽ കൊണ്ടുവരുന്ന അരുണനാത്മകത പ്രകൃതിയിൽ ആകവെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അതിനെ ധർമ്മമെന്നാണ് വിളിക്കുന്നത്. പ്രകൃതിയിൽ തന്നെയുള്ള രണ്ടു തരം പിടിവലികളുണ്ട്. അതിലൊന്ന് ചിതറിത്തെറിച്ചു പോകുന്ന ശക്തിയാണ്. ആ ശക്തിയുമായി താതാത്മ്യപ്പെട്ട് മനുഷ്യനടക്കമുള്ള എല്ലാ ജീവികളും വലയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ ധർമ്മിയെ അറിഞ്ഞുകൊണ്ടുള്ള ഏകാത്മകമായ ഒരു ജ്ഞാനമുണ്ട്. അത് ജീവിതത്തെ ഉദാത്തീകരിക്കുന്നതാണ്. ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴും വീണ്ടും നമ്മെ ഛിദ്രശക്തികൾ ആശ്ലേഷിച്ചു കൊണ്ടേയിരിക്കും. അതിനെയാണ് വികൃതി എന്ന് പറയുന്നത്. വികൃതിയുടെ പിടിയിൽപ്പെട്ടാൽ അതിൽ നിന്നും ഊരിപ്പോരാൻ നിഷ്ക്രിയത്വമോ അലസതയോ അവലംബിക്കുകയല്ല ഇവിടെ വേണ്ടത്. നമുക്കറിയാം, ചിലർക്ക് എന്തെങ്കിലും ദുഃഖം ഉണ്ടാകുകയാണെങ്കിൽ അവർ ശ്മശാന വൈരികളെ പോലെ ഒന്നും ചെയ്യാതെ ഒരിടത്ത് ചടഞ്ഞുകൂടിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും, അല്ലേ? എന്നാൽ അവരുടെ ദുഃഖമാകട്ടെ നിഷ്ക്രിയത്വം പാലിച്ചതുകൊണ്ട് തീരുന്നില്ല. ശാരീരികമായിട്ടുള്ള നിഷ്ക്രിയത്വം ഉണ്ടെങ്കിലും മാനസികമായി അവർക്ക് വികൃതിയിൽ നിന്നും വിട്ടുപോരാൻ കഴിയാറില്ല. ഒന്നും ചെയ്യാതിരിക്കുന്നത് അകൃതിയാണ്. ഇതിൽ നിന്നും രക്ഷ നേടുവാനുള്ള വളരെ ഫലവത്തായ ഒരു മാർഗം സ്വാമി തൃപ്പാദങ്ങൾ നമുക്ക് ഇവിടെ ഉപദേശിച്ചു തരുന്നു. പ്രകൃതിയിലെ നിയമങ്ങൾ എല്ലാ ജീവികളും അനുസന്ധാനം ചെയ്യണം. അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. ദാഹിക്കുന്നവൻ വെള്ളം കുടിക്കണം, വിശക്കുന്നവൻ അന്നം കഴിക്കണം. ഇതെല്ലാം ആവശ്യങ്ങളാണ്. ഇവിടെ ജീവിക്കുന്ന ഈ ജീവികൾക്കെല്ലാം ഈ ആവശ്യങ്ങൾ നിറവേറുകയും വേണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. കർമ്മങ്ങൾ ഞാൻ ചെയ്യുന്നു എന്ന ഭാവം ഒരിക്കലും പാടില്ല. കർമ്മങ്ങളെല്ലാം പ്രകൃതിയുടേതാണ്. ഞാനാണ് കർമ്മം ചെയ്യുന്നതെന്ന് ഭാവിക്കുകയാണെങ്കിൽ കർമ്മങ്ങളുടെ ഫലത്തിൽ എനിക്ക് ആകാംക്ഷയും സംഘവും ഉണ്ടാകും. അത് ബന്ധനമാണ്. അതുകൊണ്ടാണ് സുകൃതികൾ പോലും ബന്ധനത്തിന് അടിപ്പെടുന്നത്. മനസ്സിലായോ? നമ്മൾ കർമ്മം ചെയ്താൽ അത് ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്നുള്ള മനോഭാവത്തോടെ ഒരിക്കലും ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല.
നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് സുകൃതികൾ. വീടില്ലാത്ത ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത് ഒരു നന്മയാണ്. പക്ഷേ ഞാൻ വീടുണ്ടാക്കി കൊടുത്തു എന്ന ഒരു ചിന്ത നമ്മെ അഹങ്കാര രൂപത്തിൽ ബന്ധിക്കും. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് മോചിതരാകാൻ ആഗ്രഹിക്കുന്നവർ നല്ല കർമ്മങ്ങളുടെ കർത്തൃത്വത്തിൽ നിന്നും ചീത്ത കർമ്മങ്ങളുടെ കർത്തൃത്വത്തിൽ നിന്നും മോചിതരാകണം. എന്നിട്ട് ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണം. അപ്പോൾ കർമ്മം ചെയ്യുകയാണ് എന്ന് പോലും നമുക്ക് പറയാൻ കഴിയുകയില്ല. കാരണം പ്രകൃതിയുടെ കർമ്മം അതിൻ്റെ വഴിക്ക് നടക്കുന്നു, നാം അതിനെല്ലാം സാക്ഷിയായിരിക്കുകയും ചെയ്യുന്നു. അതാണ് ജീവിതത്തിന് മുക്തി നൽകുന്ന ഒരേ ഒരു പ്രക്രിയ. ഇപ്പോൾ തൃപ്പാദങ്ങൾ നമുക്കിവിടെ മുക്തി നൽകുന്നതിനുള്ള ഒരു ഉപായമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്ത് ചെയ്യണം? നമ്മളെല്ലാം പലവിധ ദുഃഖങ്ങളിൽപ്പെട്ട് വലയുകയാണ്. അങ്ങനെ വലയുമ്പോഴും നല്ല കർമ്മങ്ങൾ ചെയ്യണം. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന ഭാവത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നല്ല കർമ്മം ചെയ്യുന്നവരാണ് സുകൃതികൾ. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, നാൽപ്പത്തി മൂന്നാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.